മുതിർന്ന പൗരന്മാരുടെ വീട്ടിലെത്തി വോട്ട് ചെയ്യിക്കുന്ന പ്രക്രിയയിൽ ബാഹ്യ ഇടപെടൽ തടയാതിരുന്ന പോളിംഗ് സംഘത്തിലെ ഉദ്യോഗസ്ഥരെ ജില്ലാ തിരഞ്ഞെടുപ്പ് ഓഫീസർ കൂടിയായ ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ സസ്പെൻഡ് ചെയ്തു. Special polling officer, polling assistant, micro observer, special police officer, videographer എന്നിവരെയാണ് സസ്പെൻഡ് ചെയ്തത്. നിയമവിരുദ്ധമായി പ്രവർത്തിച്ച വ്യക്തിക്കും തിരഞ്ഞെടുപ്പ് സംഘത്തിനുമെതിരെ ക്രിമിനൽ നടപടികൾ എടുക്കുന്നതിനായി സിറ്റി പോലീസ് കമ്മീഷണർ വഴി കല്യാശ്ശേരി ഉപവരണാധികാരി ഔദ്യോഗികമായി കണ്ണപുരം പോലീസ് സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. കല്യാശ്ശേരി നിയമസഭാ മണ്ഡലത്തിലെ കല്യാശ്ശേരി പഞ്ചായത്തിൽ 164-ാം ബൂത്തിൽ ഏപ്രിൽ 18-നാണ് നടപടിക്ക് ഇടയാക്കിയ സംഭവം നടന്നത്. എടക്കാടൻ ഹൗസിൽ ദേവിയുടെ വീട്ടിലെത്തി വോട്ട് ചെയ്യിക്കുമ്പോഴാണ് വോട്ടിന്റെ രഹസ്യ സ്വഭാവം നഷ്ടപ്പെടും വിധം ബാഹ്യമായ ഇടപെടൽ ഉണ്ടായത് ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് മണ്ഡലം ഉപവരണാധികാരി നടത്തിയ അന്വേഷണത്തെ തുടർന്നാണ് നടപടി. അഞ്ചാം പീടിക കപ്പോട്ടുകാവ് ഗണേശൻ എന്നയാൾ വോട്ടിംഗ് നടപടിയിൽ ഇടപെട്ടു എന്നും ഇത് 1951-ലെ ജനപ്രാതിനിധ്യ നിയമത്തിന്റെ 128-ാം വകുപ്പിന്റെ ലംഘനമാണെന്നും ജില്ലാ കലക്ടർ മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർക്ക് നൽകിയ റിപ്പോർട്ടിൽ പറഞ്ഞു. ഇവർക്കെതിരെ വകുപ്പുതല നടപടിക്കും പോലീസ് അന്വേഷണത്തിനും ജില്ലാ കളക്ടറുടെ റിപ്പോർട്ടിൽ ശുപാർശ ചെയ്തിട്ടുണ്ട്. ഇന്ത്യൻ ശിക്ഷാ നിയമം 171C വകുപ്പിന്റെ ലംഘനവും സംഭവത്തിൽ ഉൾപ്പെട്ടതായി റിപ്പോർട്ടിൽ പറഞ്ഞു.
ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ ഇടും. ഇങ്ങനെ ഇങ്ങനെ ശരി.
ചിഹ്നം നോക്ക്.
ചിഹ്നം നോക്ക്, നമ്മൾ ചിഹ്നം നോക്ക്. നമ്മൾ
ചിഹ്നം നോക്ക്, ചിഹ്നം.
ഇല്ലെങ്കിൽ ഈ വെള്ളം
അല്ല, എല്ലാ ചിഹ്നം നോക്ക്, അല്ല.
ഒന്ന് മടക്കി കളാൻ പറ.
കഴിഞ്ഞാ കഴിഞ്ഞാ ഇല്ല.
ഇട്ടിട്ടില്ല. ഇട് ഇട്, ശരി, ഞാൻ കാണിച്ചു ശരി.
ജസ്റ്റ് ചെയ്ത് ഫോട്ടോ.
എടി അടി.
അതന്നെ ആ കുളത്തിൽ.
ഫോട്ടോ എടുത്തോ.
ആ ശരി ശരി, കാണിച്ചു കൊടുക്കും.
ആ ആ ആ.
മതി മതി മതി, ഇട്ടു കഴിഞ്ഞു, മതി, ഇനി മതി.
മടക്ക് മടക്ക്.
വിദേശ പഠനമാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ എഡ്വിങ്സ് തന്നെയാണ് നിങ്ങളുടെ ഏറ്റവും മികച്ച choice. Edwings, Kerala's favourite study abroad consultant.